കൊല്ലം ജില്ലാ ആശുപത്രിയിൽ NK പ്രേമചന്ദ്രൻ എംപി നൽകിയ ambulance നന്നാക്കാൻ പണമില്ലെന്ന് HMC chairman. Ambulance നന്നാക്കാൻ 10 ലക്ഷം രൂപ വേണം. 5 ലക്ഷം ഉണ്ടെങ്കിൽ പുതിയ ambulance വാങ്ങാമെന്ന് HMC chairman PK Gopan റിപ്പോർട്ടറിനോട് പറഞ്ഞു. ambulance നന്നാക്കാനുള്ള സാമ്പത്തികം HMCക്കില്ല. ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ ambulance അനുവദിച്ചവർ തന്നെ നന്നാക്കണമെന്നാണ് വാദം.
രാഷ്ട്രീയ ലക്ഷ്യമല്ല, ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മനസ്സിലാവുന്ന ഒരു പ്രശ്നമേ അതിനകത്തുള്ളൂ. ambulance ആക്സിഡന്റിൽ പെട്ട് കഴിഞ്ഞപ്പോൾ അത് നന്നാക്കാനുള്ള തുക 6 ലക്ഷമാണ്. ഇൻഷുറൻസ് തുക 3 ലക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 6 ലക്ഷം രൂപയോ 3 ലക്ഷം രൂപയോ ചെലവഴിച്ച് അത് നന്നാക്കാനുള്ള യാതൊരു തരത്തിലുള്ള ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. കാരണം ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും. അത് ഇൻഷുറൻസിൽ നന്നാക്കണം, അല്ലെങ്കിൽ ഏത് ഏജൻസിയാണോ ആ ambulance നൽകിയത് അവരാണ് നന്നാക്കേണ്ടത്. അപ്പോൾ ഗവൺമെന്റിന്റെ പണം അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. HMCക്ക് 6 ലക്ഷം രൂപയൊക്കെ എടുത്തൊരു ambulance നന്നാക്കാനുള്ള സാമ്പത്തിക ശേഷി അവിടെ ഇല്ല. അപ്പം നിയമപരമായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല. 10 ലക്ഷം രൂപ വേണം ഇപ്പോൾ അത് നന്നാക്കണമെങ്കിൽ. ഒരു ambulance വാങ്ങിക്കാൻ ഒരു 5 ലക്ഷം രൂപ കൂടി കൊടുത്താൽ ഒരു ambulance വാങ്ങിക്കാനും കഴിയും. അതാണ് അതിൻ്റെ സാഹചര്യം.
ദിലീപ് ദേവസ്യ ചേരുന്നു നമുക്കൊപ്പം. Good evening Dileep Devasya. ഈ ആംബുലൻസിന്റെ കാട് പിടിച്ച് കിടക്കുന്നത്, പിന്നീട് അവിടെ സമരം നടന്നതൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഇനിയിപ്പോൾ അത് നന്നാക്കാൻ കഴിയില്ല, നന്നാക്കിയിട്ട് അതിന് ചെലവാകുന്ന തുകയേക്കാൾ കുറച്ച് തുക മതി പുതിയതൊരെണ്ണം വാങ്ങാൻ എന്ന് HMC പറയുമ്പോൾ അത് എത്രത്തോളം ചെയർമാന്റെ വാക്കുകൾ വിശ്വാസയോഗ്യമാണ്? ഇതിന് എത്ര ചെലവ് വരും നന്നാക്കാൻ?
സുജയ, ചെയർമാന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ NK പ്രേമചന്ദ്രൻ MP ജില്ലാ ആശുപത്രിയിലേക്ക് നൽകിയ ambulance ഇനി റോട്ടിൽ ഓടില്ല എന്നുള്ളതാണ്. രോഗികൾക്ക് അത് ഉപകാരപ്രദമായി വരികയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും 17 ലക്ഷം രൂപ വില വരുന്ന ambulance വെറും 2 കൊല്ലം മാത്രം ഓടുകയും ഈ 2 കൊല്ലത്തിന് ശേഷം അപകടത്തിൽപ്പെട്ടപ്പോൾ അന്ന് 3 ലക്ഷം രൂപ മാത്രം മതിയായിരുന്നു നന്നാക്കാൻ വേണ്ടിയിരുന്നത്. അന്ന് ഇൻഷുറൻസും ആ വാഹനത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കാലം കഴിഞ്ഞതോടുകൂടി ഈ ഇൻഷുറൻസ് കട്ടാകുകയും ഇനി ഇപ്പോൾ ഇൻഷുറൻസ് ലഭിക്കില്ല എന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് നന്നാക്കാൻ 10 ലക്ഷം രൂപ വില വരുന്ന 10 ലക്ഷം രൂപ ചെലവ് വരുമെന്നുമാണ് ഇപ്പോൾ ഈ ചെയർമാൻ PK Gopan പറഞ്ഞിരിക്കുന്നത്. ആ പണമുണ്ടെങ്കിൽ 5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു ambulance വാങ്ങാമെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഈ HMCക്ക് ലഭിക്കുന്ന തുക വളരെ കുറവാണ്. ആ തുക കൊണ്ട് ഇവിടെയുള്ള തൊഴിലാളികൾക്ക്, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ പൈസ ഇല്ല, അതുകൊണ്ട് ഈ ambulance ഇനി നിരത്തിൽ ഇറങ്ങില്ല എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ HMC ചെയർമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ PK ഗോപനിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന മറുപടി. 2 വർഷം മാത്രം ഓടിയ 17 ലക്ഷം രൂപ വില വരുന്ന ഒരു ambulance ആണ് ഇനിയിപ്പോൾ കട്ടപ്പുറത്ത് കിടക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്മാരകമായി നമ്മൾ മറ്റ് ആംബുലൻസുകളുടെ അടുത്തൊക്കെ കിടക്കുന്നത് പോലെ തകർന്ന് തരിപ്പണമായി തുരുമ്പെടുത്ത് നശിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ RSPയുടെ പ്രതികരണം എന്തായിരിക്കും, അല്ലെങ്കിൽ NK പ്രേമചന്ദ്രൻ MPയോ RSP ഇത് ഏറ്റെടുത്ത് നടത്തുമോ എന്നുള്ള കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. സുജയ.
ഓക്കെ, ഏതായാലും നന്നാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ, അതോ വെറുതെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങളെ ഉള്ളോ? ambulance വന്നാൽ ആളുകൾക്ക് പ്രയോജനമാകും, അല്ലാതെ അവിടെ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ലല്ലോ. Thank you Dileep Devasya.